സ്റ്റേറ്റ്മെന്റ് ആണ് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറയാണെന്ന് പറയുന്നത്.
എന്താ,
ഞങ്ങളല്ലാലോ.
ഒരു സംശയമില്ല, മാധ്യമങ്ങൾ ആഘോഷിച്ച് ഈ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ നടത്തിയ ഒരുപാട് നാടകങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ്.
എത്രത്തോളം
ഒന്ന്. രണ്ട്, ഇതേ സമയം മുകേഷിനെ കുറിച്ച് വന്ന കേസ് എന്താ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്? മുകേഷ് നിയമസഭയിൽ ഇരിക്കണ്ടല്ലോ. ഇതിനു മുമ്പേ മുൻ MLA Palakkad ആരാ സംരക്ഷിക്കുന്നത്? പാർട്ടിയല്ലേ സംരക്ഷിക്കുന്നത്? BJPയുടെ നേതാക്കന്മാര് സ്ത്രീ പീഡന കേസിൽ പ്രതിയായപ്പോ അവരെ സംരക്ഷിക്കുന്നത് ആ പാർട്ടിയുടെ സമുന്നത നേതാക്കളല്ലേ?
ഗർഭചിത്രം
അതൊക്കെ നിങ്ങൾ കണ്ണടയ്ക്കുന്നു, ഇരുട്ടാക്കുന്നു. നിങ്ങൾ പറഞ്ഞോ?
രാഹുലിനെതിരെയുള്ളത് ഗുരുതരമായ ആരോപണമാണ്.
ഒറ്റ കാര്യം,
ഗർഭചിത്രത്തിനടക്കം നിർബന്ധിച്ചു.
അത് ആരാരോപിച്ചു? നിങ്ങൾ കൈരളി ചാനലോ?
രാഹുൽ അല്ലല്ല, രാഹുലിന്റെ ശബ്ദ
കൈരളി ചാനലോ?
കൈരളിയല്ല,
എനിക്കറിയില്ല, എന്റെ അറിയില്ല.
സന്ദേശമാണത്.
ശബ്ദ സന്ദേശം നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
രാഹുൽ
അതിലെ
ശബ്ദ സന്ദേശം
അത് രാഹുൽ
ഫോറൻസിക്
വന്നതാണ്.
നിഷേധിക്കുന്നില്ല. രാഹുൽ നിഷേധിക്കാത്ത ശബ്ദ സന്ദേശമാണ്.
നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലും കൈരളി ചാനലും ഫോറൻസിക് പരിശോധന നടത്തിയോ?
രാഹുൽ
ഞങ്ങളുടെ
രാഹുൽ നിഷേധിക്കാത്ത ശബ്ദ
നിങ്ങളാരാ?
പരാതി
നിങ്ങൾ
സന്ദേശമാണ്
കൊടുക്കട്ടെ, രാഹുൽ പരാതി കൊടുക്കട്ടെ, കൈരളിക്ക് കൊടുക്കട്ടെ, കൈരളിക്കെതിരെ പരാതി കൊടുക്കട്ടെ രാഹുൽ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിയമവ്യവസ്ഥയല്ല, നിങ്ങൾ നിയമവ്യവസ്ഥയല്ല. നിങ്ങൾ ജനാധിപത്യ രാജ്യത്ത് ഞങ്ങൾ അനുവദിക്കുന്നു, ഞങ്ങൾ സമ്മതിക്കുന്നു, നിങ്ങൾക്ക് സ്പേസ് ഉണ്ട്, നിങ്ങൾ നാലാം തൂണാണ്. എല്ലാ തെറ്റിദ്ധാരണകളും നിങ്ങൾ മാറ്റേണ്ട ആൾക്കാർ.
കേട്ടോ.
നിങ്ങൾ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല.
അതായത് പരാതി ആ ഓഡിയോ ഒറിജിനൽ ആണെങ്കിൽ പരാതിക്കാർ പുറത്തു വരട്ടെ എന്നൊരു നിലപാടുണ്ടോ എംപിക്ക്?
ഞാൻ എന്റെ നിലപാടല്ല.
ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രശ്നമുള്ള ആളുകളെ നേരിൽ പോയി കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ചാനല് ഒരുപാട് പീഡനങ്ങൾ നടന്നല്ലോ, നിങ്ങൾ എന്ത് നടപടിയെടുത്ത്?
കൃത്യമായ
ആരെടുത്തു?
ഏത്
നടപടിയെടുത്ത്
എവിടെ എടുത്തു?
പീഡനങ്ങളാണ് താങ്കൾ പറയൂ? ഏത് പീഡനങ്ങളാണ്?
അതേ മണിക്കൂറിലെടുത്ത് മാറ്റിയിട്ടുണ്ട്.
ഞാൻ എല്ലാ ചാനലിന്റെ പേര് ഞാൻ പറയണോ?
അല്ല, താങ്കൾ പറയൂ.
നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ പരാതി ഉയർന്നില്ലേ?
അല്ല, ഏത് ചാനലാണ്? ഏതാണ് ഏത് പരാതിയാണ് ഉയർന്നത്?
നിങ്ങളുടെ ചാനലിൽ പരാതി ഉയർന്നില്ലേ?
ഏത്
നിങ്ങൾ എന്ത് നടപടിയെടുത്ത്?
മാധ്യമ പ്രവർത്തകർക്കിടയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ എടുത്തിട്ടുണ്ട്.
എന്താ ആ മാധ്യമത്തിന്റെ ഉടമസ്ഥൻ പറയുന്നത് കേട്ടാൽ ലജ്ജ തോന്നും.
ഏത് ചാനല്?
എന്താ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയില് നാലാം തൂണായി അറിയപ്പെടുന്ന മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾക്കുള്ളിൽ എന്തിനാ എനിക്കെന്തിനാ ഭയക്കുന്നത്?
ചാനലിന്റെ പേര് പറയാൻ വേണോ? എന്നാ
അല്ലെ?
നിങ്ങൾ തന്നെ കൊടുത്ത് ഞാൻ ഭയക്കേണ്ട കാര്യമുണ്ടോ?
പേര് പറയാലോ, പേര് പറയാലോ.
MP, അതായത് ഇത്രയും
നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി,
ഇതിലേ
ക്ലിയർ ആയിട്ട് രാഹുലിന്റെ ശബ്ദ സന്ദേശം എന്ന് പറയുന്ന
നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി.
എന്തിനാണ് താങ്കൾ ഇതിനെ ന്യായീകരിക്കുന്നത്?
ഒരു ഓഡിയോ പുറത്തു വന്നിട്ടും MP പറയുന്നു അതിന്റെ
നിരന്തരം എന്തിനാണ് ഇങ്ങനെ രാഹുലിനെ ന്യായീകരിക്കുന്നത്?
ഞാൻ ചോക്കട്ടെ, ഇത് റിപ്പോർട്ടർ ചാനലല്ല നീതിന്യായ വ്യവസ്ഥ, കൈരളി ചാനലല്ല നിയമവ്യവസ്ഥ.
ഫോറൻസിക് പരിശോധന വരട്ടെ എന്ന് പറയുന്നത്.
ഈ നിയമവ്യവസ്ഥ ഇവിടെ ഉള്ളപ്പോ അങ്ങനൊന്ന് പ്രചരിച്ചാൽ അതിന് നടപടിയെടുക്കാൻ ഒരു സർക്കാരുണ്ട് ഇവിടെ. വീണ ജോർജ് പറഞ്ഞതുപോലെ ഇവിടെ ഒരു കപ്പിത്താനുണ്ട്. ആ കപ്പിത്താന്റെ കയ്യിലാണ് ആഭ്യന്തര വകുപ്പ്. എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? ആ അന്വേഷിച്ചു, തെളിവില്ലെന്ന് പറഞ്ഞു, കേസെടുത്തില്ല. ഇതാരാ പറഞ്ഞത്? കോൺഗ്രസാ, KPCCയാ, DCCയാ? അന്വേഷിക്കാൻ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രചരിപ്പിക്കാം. ഞങ്ങൾ നിയമവ്യവസ്ഥയെ അംഗീകരിക്കുന്ന ആളുകളാണ്.
MP നേരത്തെ അങ്ങ്
അത്തരത്തിലൊരു പരാതിയുണ്ട്, അത്തരത്തിലൊരു കേസുണ്ട്, അത്തരത്തിലൊരു നടപടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ അതിന് വിരോധം?
അങ്ങനെയാണെങ്കിൽ അങ്ങ് ഉൾപ്പെടെ പ്രവർത്തിച്ച് ജയിപ്പിച്ചാണ് രാഹുലിനെ.
ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
ഇത്തരത്തിൽ അതൊരു വ്യാജമാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങ് തന്നെ രാഹുലിനോട് സംസാരിച്ച് ഈ വിഷയത്തിൽ ഡിഫമേഷന് വേണ്ടിയിട്ട് തയ്യാറാവേണ്ടതല്ലേ?
തൽക്കാലം ആ കാര്യത്തില് റിപ്പോർട്ടർ ചാനലിന്റെ ഉപദേശം വേണ്ട.
അല്ല, ഇതിലെ രണ്ടാമത് ഒരു കാര്യം പറയട്ടെ.
അല്ല, ഇത്ര ഒരു മാസമായില്ലേ ഇപ്പോഴും മാധ്യമങ്ങൾക്ക് റിപ്പോർട്ടറാണ് കുറ്റം പറയുന്നത്.
താങ്കൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കാനും വഴിയിൽ തടയുമ്പോൾ അത്തരത്തിൽ പ്രതിഷേധക്ക് സംരക്ഷണം ഒരുക്കാനും പ്രശ്നമില്ലെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അല്ല, അതുകൂടി അത് ചോദിക്കായിരുന്നു.
നിങ്ങളുടെ പ്രശ്നം എന്ന് പറ.
സംഘടനാപരമായി അതിനും പ്രശ്നമില്ലേ?
അല്ല, ഇന്നലെ BJP ആവർത്തിച്ച് പറഞ്ഞ രാഹുലിനെ തടയുമെന്നാ.
നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങളുടെ ആവശ്യം ഞങ്ങൾ നടപ്പിലാക്കണോ?
അല്ല, ഞങ്ങൾ ചോദിക്കായിരുന്നു.
പിന്നെന്താ, ഞങ്ങളുടെ അഭിപ്രായത്തിനല്ല വരാ, നിങ്ങളുടെ ആവശ്യം ഞങ്ങൾ നടപ്പിലാക്കണം. ഒരു MLA റോഡിൽ നടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ BJPയോട് പോയി ചോദിക്കുക എന്തുകൊണ്ടാണെന്ന്, എന്താ കാരണം?
അതിന് സംരക്ഷണം ഒരുക്കുമോ ഇല്ലയോ എന്നുള്ള പ്രാഥമികമായ ചോദ്യം ചോദിക്കുള്ളൂ.
CPM-നോട് ചോദിക്കുക എന്താ കാരണം? നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, BJPയോട് പോയി ചോദിക്കുക എന്താ കാരണം? അയാൾ MLA അല്ലേ, ജനങ്ങൾ ജയിപ്പിച്ചല്ലേ, അയാളെ എങ്ങനെ നിങ്ങൾ തടയും?
എന്താ കാരണം താങ്കൾക്കറിയില്ലേ? എന്താണ് CPM-നാണ്
എന്തിനു തടയണം?
കോൺഗ്രസ്സുകാർ സംരക്ഷണം
അല്ല, അത് കോൺഗ്രസ്സുകാർ തീരുമാനിക്കും, ഞാൻ മാത്രം തീരുമാനിച്ച പറ്റില്ല.
CPM-ഉം BJP
അവര് വോട്ടർമാര് കോൺഗ്രസ് ഉണ്ട്, രാഹുലിനെ വോട്ട് ചെയ്ത BJPക്കാരുണ്ട്, രാഹുലിനെ വോട്ട് ചെയ്ത CPM-കാരുണ്ട്. അവരോട് ചോദിക്കുക എന്തിനാ തടയണത്, എന്താ കാര്യം, എന്തിനാ രാഹുലിനെ തടയണത്?
എന്താ കാര്യം താങ്കൾക്കറിയില്ലേ? താങ്കൾക്കറിയില്ലേ എന്താ കാര്യം? എന്താ കാര്യം അറിയില്ലേ? ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് രാഹുലിനെ തടയുന്നത് പറയുന്നത്.
നിങ്ങൾ ഈ ആരോപണം പറഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ന്യൂസ് മലയാളത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് ആരോപണമുണ്ട്.
എന്താ ആരോപണം പറയൂ, എന്താ പറയൂ, എന്താ ആരോപണം എന്ന് പറയൂ,
നിങ്ങൾ പറ, നിങ്ങളുടെ ചാനലില് പ്രവർത്തിച്ച വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി അവിടെ പ്രവർത്തിച്ചതിന് തെളിവുണ്ടല്ലോ. നിങ്ങൾ എന്നെ വിട്ടല്ലോ, ഞാനെന്തിനാ പറയണത്?
എന്താണ് പറയൂ, ഒന്ന് പറയൂ, താങ്കൾ പുറത്ത് പറയൂ. എന്ത് ആരോപണമാണുള്ളതെന്ന് പറയൂ, എന്ത് ആരോപണമാണുള്ളത്?
നിങ്ങളല്ലേ കൊടുത്ത്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ സ്ഥാപനത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി നോക്കി നടത്ത്.
അല്ല, അതാണ് എന്ത് ആരോപണമാണുള്ളത് പറയൂ,
KPCCക്ക് ഉൾപ്പെടെ പരാതി ലഭിച്ചിട്ടും ഇപ്പോഴും മാധ്യമങ്ങളുടെ
ഇതൊക്കെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണ്.
എന്ത് ആരോപണം?
പുറകെ
താങ്കൾ
ഒരു കുഴപ്പമില്ല,
പറയുന്നത് എങ്ങനെയാണ്?
ഇപ്പൊ ഒരു ആരോപണം പറയാണ്, എന്ത് ആരോപണമാണുള്ളതെന്ന് പറയൂ.
ഒരു കുഴപ്പമില്ല. ഞാൻ ചോദിച്ചത് നിയമവ്യവസ്ഥയുടെ മുമ്പിൽ ഒരു പരാതി ഉണ്ടോ സുഹൃത്തെ? ഉണ്ടോ? നിങ്ങളുണ്ടെങ്കിൽ അത് പറ.
എന്ത് റിനി ജോർജ് കൊടുത്തിട്ടുണ്ട് പരാതി.
ആരാ, എന്തെന്നാ കൊടുത്തത്?
ഞാൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്, ന്യൂസ് മലയാളത്തിനെതിരെ എന്ത് ആരോപണമാണുള്ളത്?
അവര് തന്നെ പരാതി ഇല്ലെന്ന് പറഞ്ഞല്ലോ.
അവരാണ് VD സതീശന്റെ അടുത്ത ആളാണ്.
റിനി ജോർജിന്റെ വക്കാലത്ത് കൈരളി ചാനൽ ഏറ്റെടുത്തുണ്ടോ? അവരൊന്നും പരാതി പറഞ്ഞില്ല.
അവരൊരു യുവതിയാണ്, ഒരു സ്ത്രീയാണ്.
അവരെവിടെയും പരാതി പറഞ്ഞിട്ടില്ല. ആയിക്കോട്ടെ, അവരൊരു പരാതിയും പറഞ്ഞിട്ടില്ല. അവർ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല.
അവര് പരാതി കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ CPM-ന്റെ ഗവൺമെന്റ് അല്ലേ പ്രതികൂട്ടം നിൽക്കണത്?
അങ്ങനെയല്ല, രാഹുലിനെതിരെ പരാതി പറഞ്ഞു
അങ്ങനെയാണ് രാഹുലിനെതിരെ.
അങ്ങനെ.
നേതാക്കൾ.